എന്തൊക്കെയൊക്കെയോ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ ഇപ്പൊ ഞാൻ പറയുന്നില്ല.
അങ്ങനെ പറയരുത്. എന്തൊക്കെയൊക്കെ ഇത് ഇതാരുടെ ഡയലോഗാണെന്നറിയോ?
ഓക്കെ,
ഇത് അച്ഛൻ്റെ ഡയലോഗാണ്.
ആരുടെ ഡയലോഗ്? ഇത് ഞാൻ ഉണ്ടാക്കിയ ഡയലോഗാണ്. ഓ, അച്ഛൻ്റെ ഡയലോഗ്. അവൾ അപ്പോഴേക്കും അച്ഛൻ്റെ
അച്ഛനിങ്ങനെ പറയും എപ്പോഴും എൻ്റെ അടുത്ത്, എനിക്കിപ്പോൾ എന്തൊക്കെയൊക്കെ പറയണമെന്നുണ്ട് പക്ഷെ ഞാനിപ്പോൾ പറയില്ല എന്ന്.
തൈരോടെ കഴിച്ചു. ഇനി എലൈറ്റിൻ്റെ ഒരു കേക്ക്. ഇതാ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു തൈര് ഇവിടെ വാങ്ങിയിട്ട് വന്നു.
രണ്ട് കാര്യമാണ് അതിൽ ഒന്ന് ഞാൻ കഴിച്ചുകൂടാ.
ആ ഒരെണ്ണം ഒരെണ്ണം രേണുമ കഴിച്ചു.
ഇനി നിങ്ങൾ
ഇവിടെ ഒരേ പുകയാണ്, സാമ്പ്രാണി പുക മയമാണ് മക്കളെ. വന്നേ ഉള്ളൂ, വന്ന് കയറിയേ ഉള്ളൂ.
ഈ കഴിക്കി
ഇതാ ഇനി അവിടുത്തെ കാപ്പി കുടിച്ചു, അതുകൊണ്ട്
ചാ ആ കാപ്പി കുടിച്ചു. മറ്റേ ഇത് ഭക്ഷണം പിന്നെ നമ്മൾ ആ ചോറില്ല, ഇത്
അപ്പം നീ ഏതിലിട്ടുണ്ടെങ്കിനാ? ആ ഇന്ന് നമ്മളുടെ റൈസ് പുതിന റൈസ്, പപ്പടം, വെങ്കായ കൊണ്ടാട്ടം, ചെറുപയർ കറി ഫ്രിഡ്ജ് വെച്ചു.
പിന്നെ ചെറുപയറുണ്ട് അവിടെ ഫ്രിഡ്ജിൽ വെച്ചു. ചെറു കുറച്ച് കഴിച്ചിട്ട് കഴിക്കാം.
അങ്ങനെയുള്ള
വേ ചോറ് വേസ്റ്റ് ആയി പോയി.
രാത്രി കഴിക്കണം.
ആ അങ്ങനെ പറയരുത്. ഫ്രിഡ്ജിൽ വെച്ചു വെക്കണോ?
അപ്പം എന്തായാലും ഈ തൈരോടെ കഴിക്കട്ടെ. സമയം ഒന്നേ മുക്കാലായി അല്ലേ? നല്ല വെയിൽ. എൻ്റെ അമ്മോ, ക്ഷീണിച്ച് തളർന്നില്ലാന്നില്ല. എന്നാ അപ്പടി ഞാൻ എൻ്റെ സ്പൂൺ എടുത്തിട്ട് വരാം.
എടുത്തിട്ട് വരൂ
സാധനം റെഡി. സ്പൂൺ കാണില്ലല്ലോ.
തങ്കമീ.
ഇവിടുത്തെ സ്പൂൺ എടുത്തിട്ടുണ്ട്.
ആരെടുത്ത്? ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ടുട്ടു ടുട്ടുക്കുട്ടി ഇവിടെ നോക്ക്. ടുട്ടു
അവിടെ എന്താ പോയി കഴിച്ചു തന്നിരിക്കണാവോ?
ടുട്ടു ടുട്ടു എന്താ ചെയ്തിട്ട് വന്ന റൂമിൽ പോയിട്ട് അറിയാത്ത പോലെ ഓടി വന്ന് കണ്ട അതിനെ പേടിച്ചിട്ടാ. ശോഭയോ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പറയൂ, അഭിപ്രായം പറയൂ. നന്നല്ലാന്ന് പറയരുത്. അവിടുത്തെ ഡോക്ടർമാർ ഒരു നേരം ഭക്ഷണമുണ്ട് ഉള്ളിൽ ക്യാൻറ്റീനിൽ. നന്നാ നന്നല്ലേ, വേഗം പറ, അഭിപ്രായം പറയൂ. എന്താ പറയാത്തത്?
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ഓ അങ്ങനെ ഒരുപാട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യണ്ട നീ.
ഹോസ്പിറ്റലിൽ പോയാ ആൾക്കാർ മൊത്തം എന്നെ ഇങ്ങനെ നോക്കുക. അറിയില്ല എന്താണ് നോക്കുക.
എന്തോ പറഞ്ഞു ആ കുട്ടി പോയി അപ്പുറത്ത് കുട്ടിയെടുത്ത്.
ആ അതെന്താ പറഞ്ഞാവൂലേ?
അല്ല, ഈ പാൻറ് എവിടെ നിന്ന് വാങ്ങിച്ചാണോ? ഇതുപോലത്തെ പാൻറ് നമ്മൾ കണ്ടിട്ട് അങ്ങനെ ഡ്രസ്സിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഈ ചേച്ചി എന്താണ് ഇങ്ങനെ കളർ വെളുത്തിരിക്കുന്നത്? നമ്മളെങ്കിലും കുഴപ്പമില്ല, ഇവരൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്, എങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നോക്കണവർ.
എ സിയിലിരിക്കുന്ന നമ്മളെ കൊണ്ടേ പറ്റുന്നില്ലല്ലോ. അവർ അവർ ജോലി എപ്പോൾ രാവിലെ മുതൽ രാത്രി വൈകുന്നേരം വരെ അവർ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ഫുള്ള ഉള്ളിൽ ഇതേ വീട്ടിൽ വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇങ്ങനെ കളർ അങ്ങനെ വഴിക്ക് വരും.
ഇങ്ങനെ പൊക്കണ്ട, എനിക്ക് അത്ര വലിയ കളറൊന്നുമില്ല. നന്നായിട്ടുണ്ട്. ഇത് എത്ര രൂപയാണ് ഒരെണ്ണം?
ബില്ല് നോക്കി ഞാൻ മറന്നുപോയി. നന്നായില്ലേ? അതാ ഞാൻ പറഞ്ഞ അവിടെ ഡോക്ടർമാരൊക്കെ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നതൊക്കെ. ഇത് സാമ്പാർ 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 റൈസ്, പിന്നെ വന്നിട്ട് എല്ലാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചിക്കൻ ബിരിയാണി വരെ ഉണ്ട് അവിടെ, മട്ടൺ ബിരിയാണി വരെ വെക്കുന്നുണ്ട്. അതും അവിടെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് ആൾക്കാർ. ഉള്ളിൽ ഡോക്ടറും എല്ലാം അവിടുത്തെ സ്റ്റാഫൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡാണ്, നല്ല വൃത്തിയായിട്ടുണ്ടാക്കി വെച്ചിരിക്കണം.
ഹൈജീൻ ഫുഡാണ്.
അതെ, അതുള്ള മറ്റേ
ഞങ്ങൾ ഓരോ കാപ്പി കുടിച്ചു, ഓരോ സമോസ അവിടെ കഴിച്ചു.
സമോസ
ഒരു മൂന്ന് പപ്സും രണ്ട് തൈ, ഒരു സെറ്റ് തൈര് വടയാ, ഒരു സെറ്റ് തൈര് വട വാങ്ങിച്ചു.
ഒരു സെറ്റേ വാങ്ങിച്ചുള്ളൂ, അതിൽ രണ്ട് വരും. ഒരു സെറ്റ് തൈര് വടയിൽ രണ്ട് തൈര് വട വരും.
കാപ്പിയും സമോസ അവിടുന്ന് കഴിച്ചു കേട്ടാ.
അതെ, ഒരു കോ ഒരു കോഫി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ, ഒരു സമോസ ഇരുപത് രൂപ.
അങ്ങനെ അപ്പം ഇനി ഇനിയിപ്പോൾ സമയമായില്ലേ, ഭക്ഷണം ഇനി ഇറങ്ങില്ല. തൈര് വട നന്നായിട്ടുണ്ട് കേട്ടോ. അറിയണമെങ്കിൽ ഞാൻ രണ്ട് സെറ്റ് വാങ്ങിയാ നമുക്ക് വേണമായിരുന്നാ? അപ്പോൾ ഒരു സെറ്റ് വാങ്ങിക്കല്ലേ,
നീ നിനക്ക് വാങ്ങിക്കാൻ പറഞ്ഞോ? എനിക്കറിയില്ലല്ലോ, ഞാനല്ലേ ചോദിച്ചു നിന്റെ അടുത്ത് വാങ്ങിക്കട്ടെ എന്ന്.
കുഴപ്പമില്ല.
അപ്പം മിണ്ടൂല അവൾ അവിടെ നിന്നിട്ട്. അവിടെ പോയാൽ അവളിങ്ങനെ ഓ
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പോവും, അപ്പോൾ വാങ്ങിക്കാം.
അതെ നോക്കി മരുന്ന് കഴിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു.
അതെ,
മരുന്ന് കഴിച്ച് ശരിയായാൽ ഭാഗ്യം, ഇല്ലെങ്കിൽ പിന്നെ ഇഷ്ടം പോലെ ടെസ്റ്റുകളുണ്ട്.
നല്ല ഡോക്ടറാണ് കേട്ടോ. ഡോക്ടർ ഓക്കെ ദിയാ, പോയിട്ട് വരൂ. Nice meet you too, nice to meet you.
Nice to meet you.
Kodaikanal പറഞ്ഞു.
Kodaikanal
ഇതിലൊരു തൈരിൽ എന്തോ പഞ്ചസാര ഇട്ട് കളിക്കുന്നുണ്ട്.
ആ പഞ്ചസാര ഉണ്ട് ലസ്സിയിലേ മറ്റേ മധുരം ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ ടേസ്റ്റ്.
ആ
ആ മനസ്സിലായില്ലേ? എനിക്കത് പപ്പളേ മനസ്സിലായി കഴിച്ചപ്പോൾ. ശരി മതി, പാത്രം പൊട്ടിക്കണം, എടുത്ത് വെക്ക്. നോക്ക് നോക്ക്, നിങ്ങൾ കാണിക്കണം നോക്ക്. ഇതാണ് ശരിക്കുള്ള ദിയ. ടേസ്റ്റുള്ള ഭക്ഷണം മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ, അല്ലാത്ത തൊട്ടുപോലും നോക്കില്ല കേട്ടാ. അല്ലേ? മതിയെന്ന്.
ഉണ്ട്.
തൈരിൽ ഇത്തിരി പഞ്ചസാര ഇട്ട് കൊണ്ടിട്ട്
ഒരു കാലത്ത് ഞാൻ അപ്പം പിളക്കി കഴിക്കാൻ, അപ്പോൾ കുറേ ആയി കഴിക്കാൻ നിർത്തിയിട്ട് തൈര്.
അതന്നെ അതന്നെ ഇത്.
അപ്പോൾ ഓക്കെ, വേറെന്താ പറയാ, എന്തൊക്കെയൊക്കെയോ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ ഇപ്പം ഞാൻ പറയുന്നില്ല.
അങ്ങനെ പറയരുത്. എന്തൊക്കെയൊക്കെ ഇത് ഇതാരുടെ ഡയലോഗാന്നറിയോ?
ഓക്കെ,
ഇത് അച്ഛൻ്റെ ഡയലോഗാണ്.
ആരുടെ ഡയലോഗ് ഇത്? ഞാൻ ഡയലോഗാണ്. ഓ, അച്ഛൻ്റെ ഡയലോഗ്. അവൾ അപ്പോഴേക്കും അച്ഛൻ്റെ
അച്ഛനും ഇങ്ങനെ പറയും എപ്പോഴും എൻ്റെ അടുത്ത്, എനിക്കിപ്പോൾ എന്തൊക്കെയൊക്കെ പറയണമെന്നുണ്ട് പക്ഷെ ഞാനിപ്പോൾ പറയില്ല എന്ന്.
തൈരോടെ കഴിച്ചു. ഇനി എലൈറ്റിൻ്റെ ഒരു കേക്ക്.
വിശക്കുണ്ടാ
ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറില്ല ഗായ്സ് ഞാൻ.
ഗൈസ്? ഗൈസ് അതെയോ?
തെറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഫുഡ് ഇറങ്ങില്ല.
ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇറങ്ങുള്ളൂ.
എല്ലാവരും പറയണു ഞാൻ വെയിറ്റ് കൂടിയോ വെയിറ്റ് കൂടിയോ.
ആ ഞാനിന്ന് വെയിറ്റ് ഇട്ടു കേട്ടാ.
ഞാൻ ഇവിടെ ഉണ്ട് ഇപ്പോൾ. രേണു അമ്പത്തി ഒമ്പത് ഉണ്ടായിരുന്നാണ്. നമ്മളുടെ അവിടെ വെയിറ്റ് മെഷീൻ ഉണ്ടല്ലോ, നമ്മളെപ്പോഴും നോക്കാം ഇടയ്ക്കിടയ്ക്ക്. ഞാൻ കൂടിയിട്ടുണ്ടോന്ന് അറിയില്ല, ഒന്ന് നോക്കണം. ഇതാ എല്ലാവരും എടുത്തോളൂ കേക്ക്.
ഇല്ല
എനിക്ക് ഇതിങ്ങനെ കൊടുത്താലേ കേക്ക് രണ്ട് കൈ കൊണ്ട് തരാം, എടുത്തോളൂ. എനിക്ക് എലൈറ്റ് കേക്കിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഓ
എലൈറ്റ് പ്ലം കേക്ക് അതാണ് എൻ്റെ ഫേവറേറ്റ്. എന്നാലേ ഇവർക്ക് ഇങ്ങനത്തെ സാധനം അധികം ഇഷ്ടമില്ല കേട്ടോ.
ഇപ്പം വേണ്ട, അങ്ങനെയല്ല, ഞാൻ പോയിട്ടിപ്പോൾ ചോറ്
അവളതാ ഏഴ് പിന്നെ ചോറ് വിട്ടുള്ള ഒരു കളിയില്ല.
അത് ഇത്തിരിക്ക് ഇത്തിരി നമുക്ക് കഴിക്കണം കേട്ടോ ഉച്ച നേരം.
എനിക്ക് പിന്നെ ചോറിനോട് വലിയ താല്പര്യമില്ല.
ആ എനിക്ക് ചോറ് കഴിച്ചില്ലെങ്കിലും ചായ കുടിച്ചില്ലെങ്കിലും ശരിയാവില്ല അത്.
ചായ ഞാനും കുടിക്കും, ചോറ് പിന്നെ എൻ്റെ അത്ര വലിയ ഇതൊന്നുമല്ല.
ഇത് രണ്ടും ഒരു നേരമൊക്കെ എനിക്ക് ചോറ് കഴിക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. എന്നെപ്പോലെ കേക്ക് തിന്നിട്ടൊന്നും ജീവിക്കാൻ എന്നോട് പറ്റില്ല കേട്ടോ, സോറി.
ഓട്ടോയിലാണ് പോയത്. എൻ്റെ പൊന്നോ,
വെയിലെന്താ അതല്ലേ, പൊടി വേറെ, മെട്രോ ജോലി നടക്കുന്നുണ്ടേ.
മെട്രോ വർക്ക് നടക്കുന്നതുകൊണ്ട് മൊത്തത്തിൽ പൊടിയും മണ്ണും ഡസ്റ്റും. അതാണ് ഓട്ടോയിൽ പോയിട്ടൊന്നും എൻ്റെ മുഖം എങ്ങനെയാവും. കാറിൽ പോയിട്ടൊന്നും നല്ല പ്രകാശമായിരിക്കും. അടുത്താണ്, അതുകൊണ്ടാണ് ഓട്ടോയിൽ പോയത്. ഇതിന് ഡേറ്റ് കഴിയാറായോ?
ഇല്ലല്ല, അതിനൊക്കെ പിച്ചി ചീന്തി വെച്ചിരിക്കണുണ്ട്.
ഉണ്ട്. ആ ഒമ്പതാം മാസം വരെ ഉണ്ടാ?
പിന്നെ ഇത് ഏഴിലായിട്ടുള്ളൂ, സെപ്റ്റംബർ വരെ ഉണ്ട്.
രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉണ്ട്. ഡേറ്റ്സ് പുഡിംഗ് കേക്കാണ് കേട്ടോ.
നന്നായിണ്ടാ?
എലൈറ്റിൻ്റെ ഡേറ്റ്സ് അല്ലേ, Pudding cake.
ഇഷ്ടപ്പെട്ടാ? അതെ, ഡേറ്റ്സ് പുഡിംഗ് കേക്ക്.
ഇംഗ്ലീഷിൽ ഞാൻ കുറച്ച് വീക്കല്ലേ, എന്നാലും വായിച്ചു. ഇതൊക്കെ വായിക്കാൻ നിനക്ക് അറിയോ? ഓ, നീ പഠിച്ചതാണെങ്കിൽ എവിടെ എത്തിയെന്നെ? വെറുതെ അല്ല, വെറുതെ അല്ല നിന്നെ പഠിപ്പിക്കാണ്ടിരുന്നത്.
ആരാ അങ്ങനെ പറയാ? നീ നിനക്കേ സമാധാനം പറയണേ. ശരി ഇവിടെ
പഠിച്ചതാണെങ്കിൽ ഞാൻ വല്ല അമേരിക്കയിൽ എത്തിയേനെ. അപ്പൊ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുമോ? വല്ല സാഹിബിന്റെ ഭാര്യയായിട്ടിവിടെ കഴിയുണ്ടാവും. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അവള് പോയിട്ട് ചോറിന് കേട്ടോ. അവള് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ്ട. ഇന്ന് ഞാൻ എന്താണെന്നറിയോ, ഒരു തോന്നൽ തോന്നിയപ്പോൾ എൻ്റെ ജീൻസും ടോപ്പും ഇട്ടിട്ടൊന്ന് പോയി.
ജീൻസിനോട് കുറേ കാലമായിട്ട് വെറുപ്പായിരുന്നല്ലോ, എന്ത് പറ്റിയെന്ന് പറഞ്ഞ പോലെ.
ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് നല്ലതല്ലേ?
അതെ, നല്ലതാണ്. ഇടയ്ക്കുള്ളൊരു ചേഞ്ച് നല്ലതാണ്.
ഇത് വീഡിയോ ആളുകളെ കിട്ടുന്നതല്ല. അപ്പോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ലവ് you സെലിബ്രിറ്റീസ്.